നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അത്യന്തം വേദനാജനകവും നടുക്കുന്നതുമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വിവാഹാലോചനയിൽ നിന്ന് യുവതി പിന്മാറി. ഇതിന്റെ ദേഷ്യത്തിൽ വീട് കയറി ആക്രമണം നടത്തിയിരിക്കുകയാണ് ഒരു യുവാവ്. Chennithala കാരാഴ്മയിൽ ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് വെട്ടേറ്റു. ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. പ്രതി രഞ്ജിത്ത് രാജേന്ദ്രനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരാഴ്മ മൂശാരിപ്പറമ്പിൽ റാഷുദ്ദീൻ, ഭാര്യ നിർമ്മല, മകൻ സുജിത്, മകൾ സജീന, റാഷുദ്ദീന്റെ സഹോദരി ഭർത്താവ് ബിനു എന്നിവർക്കാണ് വെട്ടേറ്റത്. സജിനയെ പ്രതി രഞ്ജിത്ത് വിവാഹം ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീട് സജിന വിവാഹാലോചനയിൽ നിന്ന് പിന്മാറി. ഇതിലുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. രാത്രി പത്തിന് വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന സജിനയെ വെട്ടുകത്തി കൊണ്ട് പ്രതി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സജിനയുടെ നിലവിളി കേട്ടെത്തിയ മറ്റ് നാല് പേരെയും വെട്ടി. ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെയും മകൾ സജിനയെയും വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിദേശത്ത് ജോലി ചെയ്യുന്ന സജിന ഇന്നലെ നാട്ടിലെത്തിയ ദിവസമായിരുന്നു ആക്രമണം നടത്തിയതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിക്രൂരമായ ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ തിരുവനന്തപുരത്ത് പള്ളിത്തുറയിൽ കടലിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. പള്ളിത്തുറ സ്വദേശി മെൽബിൻ എഫ് ജൂസയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ സെന്റ് ആൻഡ്രൂസ് കടപ്പുറത്താണ് മൃതദേഹം കണ്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം നാലരയോടെ നാല് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു മെൽബിൻ. മെൽബിനെ കടലിൽ കാണാതായി. ശക്തമായ ഒഴുക്കിൽപ്പെട്ട മറ്റുള്ളവർ നീന്തി കയറിയെങ്കിലും മെൽബിൻ കടലിൽ അകപ്പെട്ടു. പള്ളിത്തുറ സെന്റ് ഫാത്തിമ ലൈനിൽ ഫിനി ജൂസ, മേരി ലീജിയ ദമ്പതികളുടെ മകനാണ് മെൽബിൻ. പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.